Indian super league രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ഈ സീസൺ തുടങ്ങുന്നത് ഒരു സാധാരണ മത്സരത്തോടെയല്ല. ഇന്ത്യൻ എൽ ക്ലാസിക്കോ എന്നറിയപ്പെടുന്ന Kerala Blasters versus Mohun Bagan, I S L കണ്ട ഏറ്റവും വലിയ റൈവലറി. പക്ഷേ അതിന്റെ ഹിസ്റ്ററി ഒന്ന് തുറന്നു നോക്കിയാൽ, വേണ്ട, നമുക്കത് തുറന്നു നോക്കാൻ യാതൊരു താല്പര്യമില്ല. കാരണം ആ ഫിക്ചർ രണ്ടായിരത്തി ഇരുപതിലെ A T K Mohun Bagan മെർജറിന് ശേഷം അവർക്ക് വെറുമൊരു വോക്ക് ഇൻ the പാർക്കാണ്. പതിനൊന്ന് തവണ നമ്മൾ അവരുമായിട്ട് ഏറ്റുമുട്ടിയപ്പോൾ നമ്മൾ ജയിച്ചത് വെറും ഒരു തവണ മാത്രമാണ്. അവരാണെങ്കിൽ ഒമ്പത് തവണ. അതുകൊണ്ട് റൈവലറിയെ പറ്റി ഒരക്ഷരം മിണ്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എവിടെയാണ് നമ്മൾ അവർക്കെതിരെ സ്ട്രഗിൾ ചെയ്യുന്നത്? മിഡ്ഫീൽഡിലെ control, game management, big match moments win ചെയ്യുന്നത്, അങ്ങനെ എല്ലാ സ്ഥലത്തും ഇവർക്കെതിരെ നമ്മൾക്ക് പിഴവ് സംഭവിക്കുന്നുണ്ട്. Mohun Bagan സാധാരണയായി ഗെയിമിന്റെ പേസ് കൺട്രോൾ ചെയ്യും. നമ്മുടെ ഭാഗത്തുനിന്ന് ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ അവരുടെ ഗോൾ വീണിരിക്കും. നമുക്ക് ജയിക്കണമെങ്കിൽ ഓൾമോസ്റ്റ് അല്ല, നമ്മുടെ ഒരു പെർഫെക്റ്റ് പെർഫോമൻസ് തന്നെ വേണ്ടി വരും. പക്ഷേ സീസണിലെ ആദ്യ മാച്ചിൽ തന്നെ അത്തരത്തിലൊരു പെർഫെക്റ്റ് പെർഫോമൻസ് വേണമെന്ന് വാശി പിടിക്കാനൊന്നും പറ്റില്ല. പക്ഷേ ഇതൊരു നോർമൽ മത്സരമല്ലല്ലോ. തോറ്റാൽ മൂന്ന് പോയിന്റുകൾക്കപ്പുറം പലതും നമുക്ക് നഷ്ടമാകുന്ന ഒരു മത്സരമാണ്. അതുകൊണ്ട് തന്നെ ചോദ്യം ഒന്ന് മാത്രം, നമ്മൾ മോഹൻ ബഗാനെ നേരിടുമ്പോൾ ഹിസ്റ്ററി റിപ്പീറ്റ് ആകുമോ അതോ ഹിസ്റ്ററി നമ്മൾ ഡിഫീറ്റ് ചെയ്യുമോ? ഈ അടുത്തെവിടെയോ കേട്ട ഡയലോഗാണല്ലേ? എന്തായാലും കമൻറ്റ് ചെയ്യുക.